വാപ്പച്ചിയേ, വാപ്പച്ചിയേ, വാന്ന് വാപ്പച്ചിനോട് വാന്ന് വാപ്പച്ചിയേന്ന് വിളിക്ക്.
മഴ മഴ കുട കുട
മഴ വന്നാ വീട്ടിൽ പോടാ,
ആര് കൂടാ വീട്ടിൽ പോടാന്ന്.
വീട്ടിൽ പോടാന്ന്. ആയ്, നല്ല ഐശ്വര്യം. അന്നങ്ങോട്ട് കാല് കുത്തിയതും കരണ്ട് പോയി.
നാറ്റിക്കരുത്.
ഇവിടെ ദമ്മ് പൊട്ടിക്കൽ, ദമ്മ് പൊട്ടിക്കൽ.
ആരാ പൊട്ടിക്കല്? ദമ്മോ ദമ്മല്ലേ ബിരിയാണിയാണ്.
അത് പോരാഞ്ഞിട്ട് ബിരിയാണിന്റെ ഉള്ളില് കോഴിമുട്ട.
കോഴിമുട്ടിണ്ട്.
ചിഞ്ചു ചിഞ്ചു അതാ പുതിയാപ്പിള വരവായിട്ട് ഒരുങ്ങലോട് ഒരുങ്ങല്.
ഹായ്, ഹലോ, how are you? ആ ഒത്തിരി സാധനം ഉണ്ടല്ലോ.
നീ ഇങ്ങോട്ട് വന്നോളൂ.
ആ
ഐശ്വര്യായിട്ട് ഞാൻ പോയിട്ടാ.
അംസല പോവാ, ഇവിടെ വാ, ഇവിടെ വാ. ഞങ്ങള് ചോദിച്ചേ
പോയി
എന്താണ് നീ ഇത്ര സമയം എടുക്കണെന്ന് വെച്ചപ്പോൾ പറയണേ എന്റെ ജനിക്കൊച്ചേട്ടൻ വരുന്നുണ്ട്.
എന്തായി?
ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതാ വരുന്നു.
എന്താണ് എന്റെ ശാപം?
എളാപ്പ നല്ല ജോലി ചെയ്യൂട്ടാ. എളിമാന്റെ ഭാഗ്യം. ആ ഇപ്പൊ വരും.
എത്ര ലേറ്റായത്?
തിരൂരെത്തിക്കണമെന്നല്ലേ പറഞ്ഞു കുറച്ച് നേരത്തെ. ചിക്കൻ ഫ്രൈ ഉണ്ട്.
അത് നെസ്റ്റോയില് കേറിക്കണാലോ.
നെസ്റ്റോല ഏ
ഇതിലൊന്നും പാന്റ് ഇട്ടിട്ടില്ല, സ്പൂണ്.
ഞാൻ കേട്ട്. അതായത് ഇതിലൊന്നും അംസാക്ക പാൻറ് ഇട്ടിട്ടില്ലേന്ന്, സ്പൂൺ ഇട്ടിട്ടില്ലേന്ന് പറഞ്ഞതാണ് എളീമ. പാൻറ് ഇട്ടിട്ടില്ലേന്നായിപ്പോയി.
മാങ്ങ
നിങ്ങളെന്തായിക്കൊന്നും പാൻറ് ഇടാഞ്ഞ്?
മാങ്ങ നല്ല
ഹായ്, നല്ല കണ്ടാ തന്നെ അറിയാം നല്ല മധുരമുള്ള മാങ്ങയാണെന്ന്.
നല്ല മധുരണ്ട്.
അടിപൊളി. പിന്നെ ഇവിടെ പലതും ഉണ്ട് കേട്ടോ.
ബാബുവിനോടുത്തോ ബാബുവിനോട്
ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ട്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടാ. ഞാൻ കുറേ ആയി ഈ എളിമ നല്ല അടിപൊളിയായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. മന്തി ഉണ്ടാക്കണ തന്നെ അടിപൊളിയായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. ബീഫുണ്ട്. പിന്നെന്താണ്, ബിരിയാണി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ലഗോൺ ബിരിയാണി ഉണ്ട്. ഇവിടെ ദമ്മിട്ട് വെച്ചിക്കണ്.
Poppy special.
Poppy സ്പെഷ്യലാണ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടില്ല. പൊട്ടിക്കുന്നുണ്ടോ?
എന്താ അവസ്ഥ?
മൈദപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് ടടാം ടടാം.
പോവോ?
നല്ല ലഗോൺ ബിരിയാണി കേട്ടോ. അതായത് ഞങ്ങളെ നാട്ടില് ചണ്ടിക്കോഴി എന്ന് പറയും.
നമ്മൾ ഈസിക്ക് ചണ്ടീന്ന് പറയും.
ചണ്ടി ചണ്ടി ബിരിയാണി. കയ്യുള്ളല്ലേ. ടടാം. ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കട്ടോ. ആക്കെ അടിപൊളിയാവും. പിന്നെ ഇവിടെ പപ്പടമുണ്ട്. പിന്നെ എവിടെ വിരുന്നുകാരെ കാണുന്നില്ലല്ലോ.
എവിടെ കഴിഞ്ഞില്ലേ ഒരുക്കം? അള്ളിന്റെ പെല്ലുകുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാ വെള്ളമ്മ, നിങ്ങൾ എവിടെ പോയിരുന്നു? ഇമ്പം കാണാൻ പോയതാ. തലയിലൊക്കെ ഇമ്പായിക്കണ.
എന്താണ് കാണാൻ പോയത്?
എന്താ എവിടെ പോയതായിരുന്നു? തലയിലൊക്കെ ഇമ്പാക്കി വന്നിക്കണ. ഉമ്മ പനി പിടിക്കൂലേ? പനി പിടിക്കൂലേ അമ്മ കുട്ടിക്ക്? ആരാണ് ഇമ്പം കാണിച്ചെന്ന്? ഇതാരാ? ഇതാരാ? ചൂ ചു ആണ്. അപ്പൊ റീ എവിടെ? റിച്ചു. ആരാണത്? ആരാണ് ഫെല്ലക്കുട്ടിയെ? ഒരവ്വ കൊടുത്ത ആളച്ചുവിന്. ആ ഉപ്പച്ചി എവിടെ? ഉപ്പച്ചി, വാപ്പച്ചി,
പച്ചിയുടെ
വാപ്പച്ചിയെ വിളിച്ചോക്ക്.
വിളിക്ക്.
വാപ്പച്ചിനെ വിളിക്ക്. ബാബു അല്ല, ബാബു അല്ല, വാപ്പച്ചിയേ,
വിളിക്ക് വിളിക്ക്, ഒന്നുകൂടി വിളിക്ക്.
വാപ്പച്ചിയേ. എന്ത്? ഇതുകൂടി വിളിക്ക്. വാപ്പച്ചിയേ, വാപ്പച്ചിയേ, വാന്ന്. വാപ്പച്ചിനോട് വാന്ന്. വാപ്പച്ചിയേന്ന് വിളിക്ക്. ഓടി വാ.
ചെല്ലക്കുട്ടിയേ, ചെല്ലക്കുട്ടിയേ. മഴ മഴ കുട കുട കുട
മഴ വന്നാ വീട്ടിൽ പോടാ,
ആര് കൂടാ വീട്ടിൽ പോടാ.
വീട്ടിൽ പോടാ.
ഞാൻ പോകണ്. മാങ്ങാണ്ടിയും ചപ്പിയാണ്ടി നശിപ്പിച്ച് ഓ എന്താണ് ഓ അസത്തെ ദൂരെ.
പോ ദൂരെ.
കത്തനാരെ ഡയലോഗ് എന്താണ്?
ഏ ഓർമ്മയില്ല.
കത്തനാരെ
ഒരു എപ്പിസോഡ് പോലും മുടക്കാതെ കണ്ടിരുന്നു പണ്ട്.
താത്താനെടുത്ത് പോവാൻ പറയില്ലേ?
പോവാ.
അതേ കണക്ക്. ഷംലി ഉണ്ടല്ലോ, ഷംലി നിന്നൊന്ന് കാണിച്ചു കൊടുത്താ.
ആരാണ്?
ആ എന്നെ കാണിക്കണ്ട.
ഷംലി ചുണ്ട മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വീട്ടില് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാണ്.
പൂ പോയിക്കോ, പൂ പോയിക്കോ.
നിങ്ങളൊക്കെ ജിമ്മിന് പോണ അതാക്കണ ഇതാക്കണൊക്കെ ഇല്ലേ?
അതിന് ജിമ്മിന് പോണ ഇതാക്കണതാ അതെന്താണ് എക്സ്പ്ലെയിൻ.
അത് ഇതൊക്കെ ഏകദേശം ഒരേപോലെ. ആ പിന്നെന്തൊക്കെയാ ചെയ്യണ്ടേ? എന്തിനാണ് ഈ താടിയൊക്കെ അത്രയും സെറ്റാക്കി വെച്ച്?
എപ്പോ സെറ്റാക്കി എടിയാ
പൂച്ച പൂച്ച കേറി.
പാവപ്പെട്ട പൂച്ച ഇങ്ങനെയൊക്കെ പോണ്.
പാവപ്പെട്ട പൂച്ച അവിടെ പോയി കട്ടുന്നാൻ പോവാ.
അല്ല, കുറച്ചൊരു ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരികയാണ് ബിരിയാണി തിന്നാൻ വേണ്ടിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫ്രൈഡ് റൈസ് ഉണ്ട്.
ആരും ഈ വീട്ടില്
നല്ല ഐശ്വര്യ. അന്നങ്ങോട്ട് കാല് കുത്തിയതും കരണ്ട് പോയി.
നാറ്റിക്കരുത്. ഞാൻ വലത്തേക്കാലല്ലേ അറിയാതെ ഇടത്തേക്കാലം വെച്ചാണ്.
ഓപ്പിയേ, ഇതങ്ങോട്ട് കാലങ്ങോട്ട് കുത്തിയതും കരണ്ട് പോയി.
അത് അംസലാപ്പ ഓഫാക്കിയണത് മനഃപൂർവ്വം.
ഇവിടെ പ്രവചനം നടത്തും എത്ര മിനിറ്റിനുള്ളിൽ വരും എന്നുള്ള.
മനഃപൂർവ്വം ഓഫാക്കിയ ഷംലി എന്നെ കരിവാരി തേക്കാണ്.
എത്ര മിനിറ്റിനുള്ളിൽ വരും കറണ്ട്? എത്ര മിനിറ്റിനുള്ളിൽ വരും?
ആ, പോയി പോയി.
ഇപ്പൊ വരും.
സമയം പറയും.
ഹായ് പെപ്പയ്യ.
പൂച്ചനെ കാണിച്ചു കൊടുക്കണേ ഞാൻ.
5 മിനിറ്റ്.
പപ്പായ.
ആ, ഇട്ടോ.
ഇവരെ നാട്ടിൽ എന്താന്ന് ഇതിന് പറയാ?
Thank you.
നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയാന്നറിയോ?
ഷംലി വന്നില്ല.
കർമ്മത്തി.
കർമുച്ചി.
ഷംലി വന്നില്ലേ?
കർമ്മത്തി.
ഷംലി വന്നില്ല, കണ്ടില്ലേ?
കർമ്മച്ചിക്കായ.
ആ, അങ്ങോട്ട് പറഞ്ഞ പോലെ കറണ്ട് വന്ന്.
എന്താ ഇപ്പൊ പറഞ്ഞ?
ആ, ഇത് ഏതൊക്കെ നാട്ടില് കർമ്മത്തി എന്നൊക്കെ പറയും കേട്ടോ.
ഉം. ഒന്ന് പറഞ്ഞോടാ, ഇതെന്താ സാധനം?
പിന്നെ കർമൂസക്കായ, കർമൂച്ചിക്കായ,
കർമൂസക്കായ.
കർമൂസ. ഞങ്ങൾ ഇവിടെ കർമൂസാന്നാ.
എന്താ പരിപാടി?
ഇതാ കക്കരി പെട്ടെന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയ.
ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അവളെ പോയേക്കാ.
ഇവിടെ ദമ്മ് പൊട്ടിക്കൽ, ദമ്മ് പൊട്ടിക്കൽ.
ആരാ പൊട്ടിക്കല്? ഓഹോ, ദമ്മല്ലേ? ബിരിയാണിയാണ്. ഏത് ബിരിയാണിയാണ്?
ഗോണ് ലഗോണ്.
ലഘോ എന്താ കണ്ടൂടെ?
ലഗോണ്ട തലശ്ശേരിയാ?
ഈ കോഴിക്കാല് എനിക്കാട്ടാ,
എന്താ കോഴിക്കാല് കണ്ടാലറിഞ്ഞൂടെ?
ആ, നല്ല സ്മെല്ലുണ്ട്.
കാക്കു ഞാൻ അതിന് പൂതിയൊക്കെ കേട്ടാ കോഴിക്കാലിന്.
അതെനിക്കുള്ളതാ,
എന്താ ഷംലിക്കുള്ളതാണ്?
ഇവിടെ നോട്ടം
ഇതെനിക്കുള്ളതാ. ഞാൻ നോട്ടിട്ട് ഇനി അത് ആര് കഴിച്ചാലും അവർക്ക് വയറുവേദന വരും.
അതിന് അതല്ല, ഈ കോഴിക്ക് ആകെ ഒരു കാലേ ഉള്ളൂ.
ഒരു കാലം ആർക്കോ പുഴുത്തി വെച്ചതാണ്.
അല്ലല്ല,
ഓഹോ, മരുമകൻക്ക്
പേടിക്കണ്ട, നാലെണ്ണം ഉണ്ട്. എനിക്കൊന്നുണ്ടോ?
മരുമകൻക്ക് ഒരു കോഴി, ഒരു കോഴിക്ക് കാല്, ഷംലിക്ക് മറ്റേ കാല്. അപ്പൊ ഞാനാരാ?
പൊഹ.
പോഹ.
പോഹേ. പോകാന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ പോഹ സ്റ്റൈലാക്കി പോഹ നീ പോഹാന്ന്.
ലിവറ്
ലിവറും കുറച്ച്.
അത് ഞാൻ ബാക്കിയെല്ലാം കൂടി ഇട്ടുകൊടുത്താണ് കേട്ടോ.
ആ, അത് മരുമകനുള്ളത് സ്പെഷ്യൽ സാധനം.
ഒക്കെ മരുവനൊക്കെ പൂത്തി വെച്ചതാന്ന് തോന്നുന്നു.
ആ, മരുമകൻ ഇരിക്കണ സീറ്റിൽ ഞാൻ കയറിയിരിക്കും.
എല്ലാരും മരക്കളല്ലേ, എല്ലാരും മക്കളല്ലേ.
അത് പോരാഞ്ഞിട്ട് ബിരിയാണിന്റെ ഉള്ളില് കോഴിമുട്ട,
കോഴിമുട്ടയുണ്ട്. അടച്ചത്. ആ കാടമുട്ട താറാമുട്ട?
താറാവ്.
മുട്ട പ്രതീക്ഷിക്കണ്ട. മുട്ട ഇപ്പൊ അവിടുത്തെ ഫ്രിഡ്ജിൽ പോയി തപ്പേണ്ടി വരും.
എങ്ങനെയുണ്ട് കോപ്പിന്റെ ബിരിയാണി?
പക്ഷെ മരുവൻ ഇതുവരെ എത്തിയിട്ടില്ല.
നിങ്ങൾ ടേസ്റ്റ് നോക്കിയാ?
നേരത്തെ ഞാൻ നേരത്തെ
അടിപൊളി.
നോക്കിയാ?
വന്നിട്ടാ ഇവിടെ വന്ന മരുമകൻ വരുന്നതിന്റെ ആ ഒരു ദിവസത്തെ ഇതായിട്ട് ഭയങ്കര ഒരുക്കൊരാള് ട്രൗസറൊക്കെ ഇട്ടിട്ട് സ്റ്റീൽ ബോഡിയൊക്കെ കാണിച്ചിട്ട്
ആ ആ ആ, ഇതുവരെ ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു.
അത് ഞാൻ രാവിലെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അതാണ്.
എണ്ണൊക്കെ തേച്ച് കസർത്ത് ഹൈ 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 ഹൈ.
അല്ല, ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല.
അങ്ങനെ നടക്കാറില്ല ഇത്.
ഇത് നോക്കിയാ നിങ്ങൾ ടേസ്റ്റ് നോക്കിയാ? ബിരിയാണി നോക്കിയാ?
ഇല്ല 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 ഇല്ല.
എങ്ങനെ?
ഞാൻ നോക്കി, നല്ല അടിപൊളി, നല്ല ഫ്ലേവർ ഉണ്ട്.
അത് ടേസ്റ്റ് നിങ്ങളുണ്ടാക്കിയതാ.
അല്ല, കോപ്പിന്റെ ബിരിയാണി കോപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ മോശമാവില്ല.
നല്ല കോപ്പി ഉണ്ടാക്കിയ. അവിടെ നോക്കി, അങ്ങനെയാണ് ഭർത്താക്കന്മാര്. എന്റെ ഭർത്താവ് നല്ല
അല്ല,
കോപ്പി അതങ്ങനെ ഞാൻ കോപ്പിന്റെ
പറയൂട്ടാ.
അതെന്താ
ബിരിയാണി കൊടുക്കും.
അല്ല, എന്റെ ഭർത്താവ് നല്ലതേ പറയാറുള്ളൂ.
അങ്ങനെ ടോക്ക്? അതെന്താ അങ്ങനെ ടോക്ക്?
അല്ല, അങ്ങനെയാണ് ഭർത്താക്കന്മാര് ഞാൻ പറഞ്ഞതാണ്.
ആ, അങ്ങനെ.
എന്റെ ഭർത്താവ് അങ്ങനെ തന്നെയാണ്.
ഞങ്ങൾ തടിക്കണ എന്തിനാണ് ഇനി പറഞ്ഞാ പറയുന്നത്? പ്രേക്ഷകരെ, ഇവളെ എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ്. കാണും നിങ്ങൾ.
ടേസ്റ്റ്
എന്തേ ടേസ്റ്റ് ഇല്ലേ?
കുറച്ചൊരു വേവിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് കുഴപ്പമില്ല അല്ലേ? ഓ, ടേസ്റ്റ് ഉണ്ടായ മതി.
സംഗതി ടേസ്റ്റ് ആയിരിക്കും.
അടിപൊളിയായിരിക്കണം. ഞാനും കഴിച്ചു നോക്കി.
കുഴപ്പമില്ല.
അതല്ല, ഈ ദമ്മൊക്കെ സെറ്റാക്കിയിട്ട് അവൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ആ വരും. അത് അപ്പൊ നമുക്ക് നല്ല ഇഷ്ടം പോലെ തിന്നാ.
ആളിവിടെ തറയി.
അപ്പൊ ഇന്നത്തെ ജിമ്മും
പ്ലിങ്ങോടി പ്ലിങ്ങല്ല, ഇന്ന് രാത്രി പോകും.
ആ
ഇതിൽ കോരിയിടണേ.
ഇന്ന് രാവിലെ
ഇന്നും ചീട്ട മാസത്തിലെ ഒരു 5 ചീട്ട ആഘോഷിക്കുന്ന ആളാണ്. 5 അല്ല 10.
30 ദിവസം നല്ല 30 days ചീറ്റാണ്.
ആ
നിങ്ങൾ ചീറ്റ, നിങ്ങൾ ചീറ്റ് ചെയ്ത് എന്ത് ചെയ്യും?
ആ അവിടെ തോന്നുന്നതല്ല.
എങ്ങനെ അങ്ങനെ ഒരുക്കി വെച്ചിട്ട് കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
അതന്നെ.
ആ, അപ്പൊ ആകെ ഒരു കാര്യം ചെയ്യാം.
സെന്ററിലൊക്കെ അല്ലേ?
ആദ്യം പപ്പായ തുടങ്ങാം. ചിഞ്ചു ചിഞ്ചു അതാ പുതിയാപ്പിള വരവായിട്ട് ഒരുങ്ങലോട് ഒരുങ്ങല്.
ഇഞ്ചി പുതിയപ്പണ്ണ വശീകരിക്കാൻ വേണ്ടിയിട്ട്.
ജനുക്കൊച്ചേട്ടാ
ആരാണ്?
ജനുക്കൊച്ചേട്ടൻ.
ജനിക്കോ ചേട്ടാ ഇങ്ങോട്ട് വാ. റിച്ചു എന്താ പറയണേ?
എന്തേ?
റെനു ജനുക്കാക്ക.
ജനുക്ക ജനുക്ക.
എന്റെ പെല്ലക്കുട്ടി എന്താ പോലെ കാട്ടിന് തീമ്മച്ചീന്റെ കുട്ടി. ചിച്ചൂടെ ചിച്ചൂനെ പോയി വിളിച്ച. ആ
ഈ കാലമണ
അതൊക്കെ ഇപ്പൊ ആ ജനു വരുമ്പോഴേക്കൊക്കെ തീർക്കൂട്ട, അതിനെ കൊണ്ടേക്കോളി.
നിങ്ങൾ വേണ്ട കഴിച്ചോളൂ, കഴിച്ചതിന്റെ ബാക്കി മതി. നിങ്ങൾ വേണ്ട കഴിച്ചോളൂ, അതൊക്കെ സാധനം ഇവിടെ ഇഷ്ടം പോലെ.
ശമിലേ, ഇവനെ വിളിച്ചു കുടുങ്ങിയത് എന്തിനാ ഇപ്പൊ തന്നെ വിളിച്ചത്? കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചാൽ മതിയല്ലോ. അല്ല
അത് വീണ്ടും കാലം എവിടുന്നൊക്കെയാ പൊങ്ങണുണ്ട്.
പോപ്പി കൊണ്ടുവരുന്ന വഴിക്ക് ഒരു കാല് പോകലെ കിട്ടും.
അല്ല താഴെപ്പോ അല്ലാ, എന്റെ കുട്ടിക്ക് മാങ്ങ കാണിച്ചു കൊടുത്താ ഇനിയിപ്പോ ആ ഡ്രസ്സിൽ മൊത്തം മാങ്ങന്റെ ആളാണ്.
മാഞ്ഞ എന്നാ മാഞ്ഞ മാഞ്ഞ വേണ്ട, മാഞ്ഞാടാ മാഞ്ഞാടാ.
അതാ.
ഇന്നെന്തേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ആ ഇറക്കി കൊടുത്ത അവൾക്ക് ഒറ്റ കഴിക്കാനാണ്.
നമുക്ക് ഇറങ്ങാൻ
കൈ കൊടുത്ത ഒറ്റ കഴിക്കും.
ഇതെന്താ ലോക്ക് ചെയ്തിട്ടു?
ഒന്ന് വേണ്ട, ഡ്രസ്സിലാക്കും, ഇപ്പൊ കൊടുക്കണ്ട.
പൂച്ച
അത് പൂച്ച കയറിയിട്ട് ലോക്ക് ചെയ്തതാണ്. പൂച്ചേനെ നമ്മൾ ആരും ആട്ടി പറഞ്ഞേക്കാറൊന്നുമില്ല കേട്ടോ. ഇവിടെ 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 വളരുന്ന പൂച്ചകൾ തന്നെയാണ്. അവർക്ക് ഫുഡ് കൊടുക്കും. നീ ആട്ടി പായിച്ചത് വിചാരിക്കണ്ടല്ലേ,
ആ കുട്ടി കുട്ടി ബാക്കില് നിന്റെ പറച്ചിലേട്ടാ നീ വളർത്തുന്ന ഇന്നേ വരെ പൂച്ചയ്ക്ക് ഒരു എല്ലും കഷ്ണം ഇട്ടെടുത്തിട്ടുണ്ട.
ഞാനല്ല. ഇപ്പൊ അവിടുന്ന് ഞാൻ കൊടുക്കലൊക്കെ ഉണ്ട്, ആ കൊടുക്കും. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് അകത്തൊന്നും ഇട്ട് കൊടുക്കില്ല. ചിലർ അകത്തും ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പൊ പിന്നെ പൂച്ച കയറിയിട്ട് കാഷ്ടിക്കും, കട്ട് തിന്നും ഒക്കെ ചെയ്യും.
പൂച്ച കാഷ്ടിക്കത്രേ.
പിന്നെന്താ ഞാൻ പറയേണ്ടത്? ഒച്ചക്ക് പറയണ അവിടുന്ന് ഇല്ല വല്ല കുട്ടിയെ. എന്താണ് ഫില്ല? എന്താ ഫില്ല?
ആഹാ അല്ലേ,
അതാ പോയി. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ഈ മാങ്ങക്ക് ഭയങ്കര മാങ്ങന്റെ രുചി.
ആ പിന്നെ മാങ്ങക്ക് മാങ്ങന്റെ അല്ലാതെ പിന്നെ ചക്കന്റെ രുചി ഉണ്ടാവും.
ഞാനും അതന്നല്ല പറഞ്ഞു, മാങ്ങന്റെ രുചി എന്നല്ല പറഞ്ഞു. അയ്യേ അയ്യേ
ചെങ്ങായി ചളി വാരി എറിയാണ്.
ചമ്മി
ബാബാക്ക് വേണ്ടി.
അങ്ങോട്ട് പോയിക്കണേ.
കാണുന്നില്ല.
ഹായ്, ഹലോ, how are you?
Thank you.
ഒറ്റയ്ക്കേ ഉള്ളൂ?
ഒറ്റക്കുള്ളൂ.
നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിന്നല്ലോ.
ഇല്ല, ഞാൻ ഒറ്റക്കുള്ളൂ. ഞാൻ ഓൾറെഡി ഒറ്റക്കുള്ളൂ പറഞ്ഞു.
ആണോ? തന്നോളൂ.
Thank you.
ഇത് മജിപ്പാന്റെ കളി നിർത്തല്ലേ?
അല്ല.
ഏ.
നെസ്റ്റോ.
വാ, അങ്ങനെ പോവാ, അങ്ങനെ പോവാ.
എങ്ങനെയാണ്? അങ്ങോട്ടോ?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ ആ ആ ഹായ് ഹായ്, ഹോയ് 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 ഹോയ്, ഹായ് ഹായ്.
ഏ,
ക്യാമറ നടത്തത്തിനൊക്കെ ഒരു
ചുമ്മാ DQ.
വീടാ?
എന്താണ്? എന്തേണ്ടേ?
ആ, ഒത്തിരി സാധനം ഉണ്ടല്ലോ.
ഇനി ഇങ്ങോട്ട് വന്നോളൂ.
അവിടെ ചോദിക്കും.
ഞാൻ പോയി.
ഹംസല പോവാ. ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ നേരത്തെ.
എന്തിനാണ് ഈ കാര്യമില്ലാതെ ഈ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചത്?
ആ, പറയൂ.
ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു.
ചെലവാക്കി ശീലായി.
താങ്കൾക്ക് എന്താ പറയല്ലേ, ചെലവാക്കി ശീലായി.
എല്ലാം അങ്ങോട്ട് എന്താ പറഞ്ഞത്, വേണ്ടാന്നാ?
ചിഞ്ചുല്ലേ, ഇവള് 2.5 മണിക്കൂറായി അല്ലേ?
എപ്പോ ഒരു മണിക്കൂറായി.
ഞങ്ങള് ചോദിച്ചേ,
നിന്റെ മുമ്പിൽ ഒരുങ്ങാനോ?
എന്താണ് നീ ഇത്ര സമയം എടുക്കണെന്ന് വെച്ചാൽ അവള് പറയണേ, എന്റെ ജനിക്കൊച്ചേട്ടൻ വരുന്നുണ്ട്, ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനല്ലേ, വശീകരിക്കാനാണല്ലോ.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സുന്ദരി.
അത് വ്ളോഗിൽ പെടാനാണ്, വ്ളോഗിൽ.
അതെ, ആ കൊണ്ടുവച്ച സാധനമില്ലേ, അത് അനക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് പൂത്തി വെച്ചിക്കണ്. ഈ പോപ്പി പോപ്പി അടിച്ചു പറ്റിക്കൊണ്ട് പൂത്തി വെച്ചിക്കണ്.
കോപ്പി എന്താണ് മാറ്റി വെച്ചത്?
ആ സാധനങ്ങൾ മുഴുവൻ നിങ്ങള് നിന്റെ അടുത്ത് ആരും ഇരിക്കാൻ പറഞ്ഞ് കല നേരെ കലാപരിപാടി തുടങ്ങിയല്ലേ നീ? ആ.
ബാബു.
ആ, ഞാനറി അല്ല, അങ്ങനല്ല കളി.
കറക്റ്റ് സമയത്താണ്.
നീ എന്നൊക്കെ വിളിക്കണോ? ബാബു ബാബു കാക്ക വായോ എന്ന് പറഞ്ഞിട്ട്.
നേരെ വൈകി വന്നാലേ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് അവർക്കറിയാം, വിലയും.
അതല്ലേ നിങ്ങളുടെ ഈ വീടിന്റെ കുടിയിരിക്കലിൽ അന്ന് നേരം വൈകിയാൻ വന്നത്?
അല്ലോ, അത് കുറച്ച് കൂടുതൽ നേരം വൈകി പോയി. അത്രക്ക് നേരം വൈകണ്ട.
എനിക്ക് റൈസ് അവിടെ.
ആ, ഞാൻ ഇരുന്നു, ഞാൻ ഇരുന്നു. ഞാൻ ഇതുകൊണ്ട് വാ, കൈ വെക്കണ്ട.
എന്നാ ഇവിടെ ഇരുന്നോ, ഈ അറ്റത്തിരുന്നോ.
കുഴപ്പമില്ല. എനിക്ക് കുറച്ച് ഹൈറ്റ് വേണം. സീറ്റ് കുഷിനെന്തെങ്കിലും കിട്ടുമോ?
രണ്ട് തലയണ മതിയോ? ആ, ഒന്ന് താഴ്ന്ന പോലെ ഉണ്ടല്ലേ?
പോപ്പിയേ,
ആയി ഇരിക്ക്.
കുഷിനുണ്ടാ? കുതിച്ചു പൊങ്ങാന്.
ആ റൈസ്.
പോപ്പി വരൂ.
ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ വന്ന്. എന്താ നോക്ക്, ഈ സാധനം റിസർവ് ചെയ്ത സാധനമാണ് ഇത്. എന്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്തി, ഇതെങ്ങാനും നീ എടുത്ത ഞാൻ എന്റെ കൈ എന്റെ കൈ കിട്ടുമെന്ന് അറിയാം.
എടുത്തോളൂ, നിങ്ങൾ എടുത്തോളൂ.
നീ പോകും.
സീരിയസ് ആക്കി.
ഒന്നും കൊടുത്താൽ മതി അല്ലേ?
സ്റ്റേബിൾ ആക്കി.
ഇഷ്ടമല്ലാന്ന് തോന്നുന്നു കാല്.
Stable, stable.
Fried rice എത്തിയില്ലല്ലോ.
ഒരു സ്വിച്ച് വെക്കും.
ഈ ഫാൻ ഇങ്ങനെ നേരെ ഇട്ട് കഴിഞ്ഞാല് ഇത് വേണമെന്നില്ല, ഫാൻ വേണ്ട.
ഒന്നിന്റെ ഒരു കളറിന്റെ പാവപ്പെട്ട ഭാര്യ കൊടുക്കാം.
തണുപ്പുണ്ടല്ലോ. ആ, ശരി.
സ്റ്റേബിൾ അല്ല.
ഫെല്ലക്കുട്ടിനെ ഞങ്ങളൊക്കെ സമ്മതിച്ചു.
സാധനമുണ്ട്. അതെങ്ങനെ?
ഉറങ്ങിയപ്പോഴും എണീറ്റ്.
നിങ്ങളിരിക്കേ, അവര് ചെയ്തോ.
ഇതാ ഫ്രൈഡ് റൈസ്. ബാബു ഏതാണ് റൈസ് വേണ്ട വെച്ചോ ബാബു.
ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാം കഴിക്കും.
ബിരിയാണി നോക്കട്ടാ, ബിരിയാണി മാത്രം കഴിച്ചു.
പപ്പടം കൊടുത്തു.
പപ്പടം കൊടുത്തിട്ട്.
ബിരിയാണിയൊക്കെ കൂടെ ഇല്ല.
എടി, ചിക്കൻ ഇട്ട് കൊടുക്കും. നീ കഴിക്കാതെ ഇട്ട് സെർവ് ചെയ്യേ.
ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി. ഇവിടെ ഫെല്ലക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്, ഫാൻസ് അസോസിയേഷൻ ആണത്.
എന്താണ്?
എടാ.
എന്താടാ?
ആ, ഇതിന്റെ വാപ്പ കണ്ട നല്ല കിട്ടും കക്ക്. ഉപ്പച്ചിനോട് പറഞ്ഞെടുത്താ.
അതാ അതാ
ഇവിടെ രണ്ട് മരുമക്കളും കൂടെ എന്തോ ഭയങ്കരമായ ചർച്ചകളിലാണ്. ചായ കുടിക്കണ്ടേ? ആ, കേൾക്കുന്ന പോലും ഇല്ല, അത്രയും ഭയങ്കരമായ ചർച്ചയില്ല.
എഞ്ചോ, ഇവിടെ വാ.
എന്തായി? ഒന്നും ആയിട്ടില്ല. എന്തോ സ്വകാര്യാണ്. ഞാനും പോട്ടെ. സ്വകാര്യല്ലേ? എല്ലാം പോയാലാ എന്നിട്ട് നമുക്ക് അതാക്ക തമ്മി.
ആംഗ്യ ഭാഷ ഒക്കെ.
വാപ്പയും മോളും എന്ത് സ്വകാര്യമാണ് പറഞ്ഞത്?
ആംഗ്യ ഭാഷ. കുറച്ച് തിന്നാ മതി, തിന്നാ മതി.
ആ ചുണ്ടനക്കം കേട്ടല്ലോ. അങ്ങനെ ചിഞ്ചുവിനോട് കുറച്ച് തിന്നാ മതി, അവര് തിന്നോട്ടെ. അല്ല, അങ്ങനല്ലേ പറഞ്ഞേ? കുറച്ച് തിന്നാ മതി എന്നല്ലേ പറഞ്ഞ്? ഞങ്ങൾക്ക് കറങ്ങാൻ പോവാ. എന്നാ വരി, കറങ്ങുക. വാ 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 വാ, കറങ്ങിക്കോളി. തല ഇറങ്ങിയ രണ്ട് കറക്കം കറങ്ങുമ്പോഴത്തേന് തല ഇറങ്ങിയാലോ അവിടെ. ചിഞ്ചു ഇവിടെ എല്ലാരും ഇരിക്കണതിനേക്കാളും മുന്നേ പാസ്ത ടേസ്റ്റ് ചെയ്തിക്കണ്. ഷിനുവിന്റെ പാസ്ത കേട്ടോ. ഷിനു ഇടക്കിടക്ക് എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാറുണ്ട്. നല്ല അടിപൊളി പാസ്തയാണ്. നീനുവിന്റെ കട്ട്ലൈറ്റും അടിപൊളിയാട്ടാ. ഇനി എനിക്കൊരു സങ്കടം വേണ്ട. ഞാൻ ബാബുവൊക്കെ കഴിക്കുമ്പോ ഞാൻ ഇന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതത് ഇരിക്ക, നിന്നിട്ട് കുടിക്കാൻ പാടില്ല.
ഇന്നലെ Shamli ഇരുന്ന അവിടെ.
എന്നാ വീഡിയോ.
ഷിനോ.
ആ റെജി.
വരി ഷിനു, വെജിയമ്മ.
അപ്പൊ നിന്നെ വിളിച്ചില്ലേ, നിന്റെ വിരുന്നിന്റെ കൂടെ അവനും കൂടി വന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ വിളിച്ചാണ്.
ആ.
ഇനി ജിഹാസ് വരുമ്പോ അതിന്റെ കൂടി ഒന്ന് മെല്ലെ വിളിക്കും. അപ്പൊ എന്റെ വിരുന്ന് കംപ്ലീറ്റ് ആയി.
എല്ലാരും ഒരു ബാക്ക് സപ്പോർട്ടായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
എനിക്ക് സ്പെഷ്യൽ വിരുന്നൊന്നുമില്ല. ആ പാവപ്പെട്ട വീട്ടിലെ പയ്യനാണ് ഞാൻ.
പാവം.
ഇല്ല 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 ഇല്ല.
രജാമ ഒരു വൈൻഡപ്പ് പറയും.
നിങ്ങളോ
അതെന്താ സാധനം ഒന്ന് തിന്നണതാണ് വിചാരിച്ചിട്ടുണ്ട്.
ഒരു സലാം പറ.
ഇതെന്താ ആർക്കും വേണ്ട?
പോപ്പി ഒരു വൈൻഡപ്പ് പറയും.
ഇതാ കറക്റ്റായിട്ട്.
നിങ്ങളല്ലേ യൂട്യൂബറ്?
സബ്സ്ക്രൈബ് ചെയ്യുക,
ആര്?
നിങ്ങളല്ലേ യൂട്യൂബ്?
കമന്റും ചെയ്യാം.
എല്ലാരും ഒരു ബൈ പറഞ്ഞോളൂ.
Hi bye.